അപ്പൂപ്പ, ഒരു 500 രൂപ ഇങ്ങോട്ട് തരാമോ? ഞാനാണെങ്കിൽ സിനിമയ്ക്ക് പോകാൻ വേണ്ടി വന്നിട്ട് അപ്പൂപ്പന്റെ കയ്യിൽ ഞാൻ അങ്ങ് തരാം.
എന്തുവാടാ 500 രൂപയോ? എന്റെ പെൻഷൻ പൈസ ഇരിപ്പുണ്ട്, അതിന്ന് തരാം. 2 ദിവസത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു തരണം.
അപ്പൂപ്പ, ഞാനാണെങ്കിലേ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാം. ഇപ്പൊ അത്യാവശ്യം വേണ്ട, അപ്പൊ എന്റെ പൈസ ഇല്ല. അപ്പൊ പൈസ ഇങ്ങ് എടുക്കും.
500 രൂപയോ? എന്റെ പെൻഷൻ പൈസ എന്നാ? 2 ദിവസത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു തരണം കേട്ടോ.
അപ്പൂപ്പ, ഞാനാണെങ്കിലേ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാം. ഞാൻ എന്തായാലും പോട്ടെ കേട്ടോ. എന്തായാലും ആ കിളവനെ പറ്റിച്ചുകൊണ്ട് കാര്യമായി. ഇനിയിപ്പോ ഓണത്തിന് കുപ്പി എടുക്കാനുള്ള പൈസയായി. എന്തായാലും പോയി ഒരെണ്ണം എടുത്തോണ്ട് വരട്ടെ. ഓൾഡ് മങ്കിന്റെ ഒരു പൈന്റിങ് എടുക്കണേ. ഇതാണ്ട്.
നീ എന്റെ കയ്യിൽ നിന്ന് 500 രൂപ മേടിച്ചിട്ട് നീ കൂട്ടുകാരും കൂടി വെള്ളം അടിച്ചിട്ട് നീ ഇപ്പൊ നാല് കാലില്ലടാ ഇവിടെ കേറി വന്നത്. ഇതിനുള്ള പാഠം ഞാൻ നിന്നെ പഠിപ്പിക്കോടാ തെറ്റേ. നീ ആണടാ കഴിവറാ മോനെ. എന്താ അയ്യോ. കയ്യിരുന്ന പൈസ കൊടുത്തിട്ട് ഇവന്റെ കയ്യിൽ നിന്നൊക്കെ ഞാൻ അടിമേടിക്കണ്ട. ഇവന്റെ ദൈവമേ, പെൻഷൻ പൈസ എടുത്ത് കൊടുത്തതാ. കൊച്ചുമക്കളെ വിശ്വസിക്കുകയോ ചെയ്യരുത്. പന്ന പട്ടിയൊക്കെ. അയ്യോ എടാ കിളവാ, നീ എന്നെ പ്രാഗ എനിക്കൊന്നും ഏക്കത്തിലാവേ. ഇതിന്റെ ദേഷ്യത്തിന് ഷാപ്പിൽ പോയി രണ്ടെണ്ണം കൂടെ അടിക്കട്ടെ. പുല്ല്. അയ്യോ. നീ എവിടെയെങ്കിലും പോടാ. എന്റെ കയ്യിരുന്ന പൈസ നീ മേടിച്ചോണ്ട് പോയി നീ വെള്ളം അടിച്ചിട്ട് നീ എന്നെ അടിച്ച് എന്റെ കൈ ഒടിഞ്ഞ്. എന്റെ ദൈവമേ, നീ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ലടാ പന്ന പട്ടി.